ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പെട്ടെന്നൊരു സ്വീറ്റൊക്കെ കഴിക്കാൻ കൊതിയാവുന്ന സമയത്ത് നമുക്ക് ഒരു മിനിറ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്വീറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഒരു മിനിറ്റിൽ കുറഞ്ഞ ചേരുവകൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്, പക്ഷേ നല്ല റിച്ച് ആയിട്ടുള്ള ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മുടെ കുട്ടീസിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന, അവരൊക്കെ കയ്യിലെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടർ മെൽറ്റായി വരുന്ന സമയത്ത് ആദ്യം തന്നെ ഒരു പീസ് ബ്രെഡ് വെച്ച് കൊടുക്കാം. ബ്രെഡിൻ്റെ മുകളിലായിട്ട് ഞാനിനി ഒരു ടീസ്പൂൺ ചീസ്, ക്രീം ചീസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം സാധാരണ ചീസ് വെച്ച് കൊടുത്താലും മതി. ഈ ഒരു റെസിപ്പിക്ക് ചീസ് ഉണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ചീസ് ഇല്ലെങ്കിൽ നിങ്ങൾ അതില്ലാതെ അത് സ്കിപ്പ് ചെയ്തിട്ട് ഉണ്ടാക്കിയെടുത്താലും മതി. ഇനി ഇതിൻ്റെ മുകളിൽ വേറൊരു ബ്രെഡ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് പാലാണ്. ഞാനിവിടെ നൂറ് എം എൽ പാലാണ് എടുത്തിട്ടുള്ളത്. പാലിൽ നല്ലോണം പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് നല്ല മധുരമുള്ള പാലാണ് കേട്ടോ നമ്മളിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ പാൽ ഇതുപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതാ നമുക്കിത് നന്നായിട്ട് തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ക്രിസ്പി ആക്കി എടുക്കണം. ഈ പാലൊക്കെ ബ്രെഡിൽ നന്നായിട്ട് പിടിച്ചിട്ട്, അതായത് നല്ലപോലെ സോക്കായി കഴിഞ്ഞാലാണ് കേട്ടോ ഈ ഒരു പലഹാരം നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് മൊരിയിപ്പിച്ചെടുക്കുക. അപ്പോൾ അപ്പോൾ ഇതാ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഈ ഒരു സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിതിൽ ചീസും ബട്ടറൊക്കെ ചേർത്തതുകൊണ്ട് തന്നെ പിന്നെ പാലൊക്കെ സോക്ക് ചെയ്തിട്ട് നല്ല സോഫ്റ്റാണ്. ഒരു പുഡിങ്ങൊക്കെ കഴിക്കുന്ന ഫീലാണ് കേട്ടോ. നല്ല റിച്ച് ആയിട്ടുള്ള ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ സ്പൂണ് വെച്ചിട്ട് നമുക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക. Thank.